തൻ്റേതായ ശൈലിയിൽ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും കുറഞ്ഞ സമയത്തിനകം തന്നെ വലിയ സംഭാവന ചെയ്യുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അവകളുടെ ദേഹവിയോഗം ഇദ്ദേഹം കാലം ചെയ്തത് ആ നിലയിൽ നോക്കുമ്പോൾ സമൂഹത്തിന് വലിയ നഷ്ടമാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അതുപോലെ തന്നെ വേദന അനുഭവിക്കുന്നവർക്കും കെടുതി അനുഭവിക്കുന്നവർക്കും വേണ്ടി ഇത്രമാത്രം സംസാരിച്ച ഇത്രമാത്രം ശബ്ദമുയർത്തിയ ആ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ആ നിലക്കാണ് വലിയ മനുഷ്യസ്നേഹി മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന ആൾ അതുപോലെ തന്നെ യുദ്ധങ്ങൾക്ക് എതിർ അതാണ് ആ യുദ്ധങ്ങൾക്ക് എതിരായ അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധേയമായി മാറിയത് പലസ്റ്റീനിലും അതുപോലെ മറ്റു ഭാഗങ്ങളിൽ യുക്രൈനിലുമൊക്കെ നടക്കുന്ന യുദ്ധങ്ങളെ അദ്ദേഹം അപലപിച്ചു യുദ്ധം എന്നത് ഒന്നിനും ഉള്ള ഒരു പരിഹാരമല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ലോകം ശ്രദ്ധിച്ചു മാത്രമല്ല ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കയുടെ വൈസ് പ്രസിഡൻ്റ് അവിടെ സന്ദർശനം നടത്തിയപ്പോൾ പോലും വാല്യൂസിന് മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കണം എന്നാണ് അദ്ദേഹം അമേരിക്കൻ വൈസ് പ്രസിഡൻറ്റിനോട് പറഞ്ഞതായിട്ട് പുറത്തു വന്നത് അപ്പോൾ ആ നിലയിലൊക്കെ നോക്കുമ്പോൾ മാനുഷിക മൂല്യങ്ങൾക്ക് ഏറ്റവും അധികം വില കൊടുക്കുകയും മനുഷ്യത്വത്തിനു വേണ്ടിയും എല്ലാവരുടെയും ഒരു സമത്വത്തിനു വേണ്ടിയുമൊക്കെ വാദിച്ച ഒരു വ്യക്തി ഒരു മഹാൻ എന്നുള്ള ഒരു പദവി കൈവരിച്ചു കൊണ്ടാണ് അദ്ദേഹം ലോകത്തോട് ഇവിടെ പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ അടുത്ത കാലത്ത് ഞങ്ങളുടെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി സിയാബ് തങ്ങൾ സന്ദർശിച്ചിരുന്നു അതൊരപൂർവ്വ സന്ദർഭം ആയിട്ടാണ് തങ്ങൾ പിന്നീട് പ്രതികരിച്ചത് വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരെയും സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവരോടൊക്കെ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്ന മാർബപ്പായയുടെ രീതി അങ്ങേയറ്റം ആകർഷണീയമാണ് എന്ന് തങ്ങൾ പറയുകയുണ്ടായി അപ്പോൾ മതസൗഹാർദ്ദത്തിനൊക്കെ വേണ്ടി അദ്ദേഹം വലിയ സംഭാവന ചെയ്തു എന്ന് തന്നെ പറയാം ആ വിയോഗം തീർച്ചയായും സമൂഹത്തിനൊരു വലിയ നഷ്ടമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് സ്കൂൾ വിദ്യാഭ്യാസം പ്രികെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഐ സീനിയർ സെക്കൻഡറി സ്കൂൾ പൊന്നിയാക്കുശി